നമസ്കാരം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് എന്തുത്തരമാണ് ഈശ്വരൻ നൽകുന്നത്. നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ, പ്രതീക്ഷിക്കാത്ത സമയത്ത് എന്ത് സന്തോഷ വാർത്തയാണ് നിങ്ങളെ തേടി വരുന്നത്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. നിങ്ങൾ മനസ്സേകാഗ്രമാക്കി നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വര ശക്തിയെ ഒരു നിമിഷം പ്രാർത്ഥിച്ച് ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുമായി റെസനേറ്റ് ആണെങ്കിൽ മാത്രം റീഡിംഗ് പോസിറ്റീവായി എടുക്കുക. ആദ്യം തന്നെ ഫസ്റ്റ് പയൽ സെലക്ട് ചെയ്തവരുടെ റീഡിംഗ് എന്താണ് എന്ന് നോക്കാം. നിങ്ങൾ ആഗ്രഹിച്ച, ഏറ്റവും കൂടുതൽ നിങ്ങളുടെ കൂടെ വേണമെന്നാഗ്രഹിച്ച ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നു പോയെന്ന് ഇവിടെ കാണുന്നു. നിങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്ത രീതിയിൽ വേദന സമ്മാനിച്ചാണ് അവർ നിങ്ങളെ വിട്ടു പോയത്. ഇപ്പോഴും ആ വ്യക്തിയെ നിങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. അതിനാൽ തന്നെ നിങ്ങൾ തീർത്തും ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ. ഈ വ്യക്തി നിങ്ങളെ വിട്ട് പോയത് നിങ്ങൾക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. അവർ തിരിച്ചു വരുമെന്ന് നിങ്ങൾ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നുണ്ട്. മറ്റു ചില വ്യക്തികൾക്ക് നഷ്ടമായിരിക്കുന്നത് അവർ ഒരുപാട് ഇഷ്ടത്തോടെ വളരെയധികം കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി നേടിയെടുത്ത ഒരു ജോലി, ആ ജോലി നഷ്ടമായി. ആ ഒരു ദുഃഖത്തിൽ കഴിയുന്നവരാണ് മറ്റു ചിലർ. ഒരു ചതിയിലൂടെയാവാം ആ ഒരു ജോലി നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അത്തരത്തിലുള്ളവരുടെ എനർജിയും ഇവിടെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ അത് തിരിച്ചു കിട്ടണമെന്ന് നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ മറ്റുള്ളവർ മനസ്സിലാക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ ദൈവിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരു അവസ്ഥയിൽ കൂടിയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. നിങ്ങൾ ചെയ്യുന്ന ഈ ഒരു പ്രാർത്ഥനയിലൂടെ നിങ്ങൾക്ക് അതിനൊരു ഉത്തരം ലഭിക്കുന്നതാണ്. നിങ്ങളുടെ ഉള്ളിൽ എത്രമാത്രം വിഷമങ്ങളുണ്ടെങ്കിലും അതിനെയെല്ലാം അകറ്റി തീർച്ചയായും സമാധാനമായി ഇരിക്കണമെന്നാണ് ഇവിടെ ലഭിക്കുന്ന സന്ദേശം. എല്ലാം ശരിയാകുമെന്ന് നിങ്ങളുടെ മനസ്സ് പലപ്പോഴും പറയാറുണ്ട്. നിങ്ങൾ എന്താണ് പറയുക, എല്ലാം ശരിയാകുമെന്ന് നിങ്ങളുടെ മനസ്സ് പറയുമ്പോഴും അത് ഉൾക്കൊള്ളാൻ പലപ്പോഴും നിങ്ങൾക്ക് സാധിക്കുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായ കഴിവും ശക്തിയുമുള്ള ഒരു വ്യക്തിയാണ്. നിങ്ങളുടെ ശക്തിയിൽ സ്വയം വിശ്വാസക്കുറവ് നിങ്ങൾക്ക് ഉണ്ട്. എന്നാൽ നിങ്ങളുടെ ശത്രുക്കൾക്ക് നിങ്ങളുടെ ശക്തിയിൽ വിശ്വാസമുണ്ട്. അവർ നിങ്ങളുടെ ഉയർച്ചയെ അസൂയയോടെ നോക്കിക്കാണുന്നവരാണ്.
അപ്പോൾ അത്തരം സ്വഭാവമുള്ള പലരും ഇന്ന് നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കും. അതിനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ജന്മത്തിൽ തന്നെ എല്ലാ സൗഭാഗ്യങ്ങളും അനുഭവിക്കാൻ സാധിക്കുമെന്നാണ് കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ കാര്യങ്ങൾ തുടങ്ങാൻ സമയമായിരിക്കുന്നു. നിങ്ങൾ നേരിടുന്ന തടസ്സങ്ങൾ അവസാനിക്കാൻ പോകുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. പുതിയ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു നിങ്ങളെ വിട്ടുപോയൊരു വ്യക്തിയെക്കുറിച്ച്. നിങ്ങൾ ഈ ഒരു വ്യക്തിയെ ആലോചിച്ച് മാത്രം മുന്നോട്ട് പോകാൻ ഇപ്പോൾ ശ്രമിക്കുന്നു. അങ്ങനെ ആണിവിടെ കാണുന്നത്. അപ്പം നിങ്ങളുടെ മുന്നിലുള്ള മറ്റൊന്നിനെയും നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. നിങ്ങൾ അനുഭവിക്കുന്ന ഈ വിഷമത്തിന് ഒരു പരിഹാരം ഉണ്ടാകുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. ഇത്രയും കാലം നിങ്ങൾ അനുഭവിച്ച മോശം കാര്യങ്ങൾക്ക് ഒരു ചേഞ്ച് ഉണ്ടാകാൻ പോവുകയാണ്. നിങ്ങൾക്ക് ഒരു കാര്യം കിട്ടിയില്ലെങ്കിൽ ഓർക്കുക, നമുക്കത് ആവശ്യമല്ലാത്ത ഒന്നായതുകൊണ്ടാണ് അത് നമ്മളിൽ നിന്നും വഴുതി പോകുന്നത്. ചില കാര്യങ്ങൾ നമുക്ക് ആവശ്യമുള്ളതാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടും. എന്നാൽ അത് കിട്ടിയില്ലെങ്കിൽ നമുക്കതുകൊണ്ടൊരു ഉപകാരവുമില്ല എന്ന് മാത്രമല്ല, ഭാവിയിൽ എന്തെങ്കിലും തരത്തിൽ ദോഷമുള്ളത് കൊണ്ടാകും അത് ഒന്നിൽ കൂടുതൽ തവണ നമ്മളിൽ നിന്നും വഴുതിപ്പോകുന്നത്. നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് തന്നെ പല കാര്യങ്ങളിലും ഫലം കാണുന്നതാണ്. നന്നായിട്ട് പ്രാർത്ഥിക്കുക. ജീവിതത്തെ എപ്പോഴും പോസിറ്റീവായി കാണുക. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പയൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്. അടുത്തതായി സെക്കൻഡ് പയൽ സെലക്ട് ചെയ്തവരുടെ റീഡിംഗ് എന്താണ് എന്ന് നോക്കാം. ഇവിടെ ഈശ്വരനുമായി വളരെ അടുത്ത് നിൽക്കുന്ന, എപ്പോഴും പ്രാർത്ഥനയിലൂടെയും ദൈവിക ചിന്തകളിലൂടെയും കടന്നു പോകുന്ന വ്യക്തികളുടെ ഒരു എനർജിയാണ് കിട്ടുന്നത്. നിങ്ങളിൽ ഒരു കഴിവ് ഒളിഞ്ഞു കിടപ്പുണ്ട്. അതെന്തെന്നാൽ മറ്റുള്ളവരുടെ പ്രേരണയില്ലാതെ, സഹായമില്ലാതെ സ്വന്തം വഴി തിരഞ്ഞെടുക്കുവാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. ധാരാളം അറിവുകളുള്ള വ്യക്തികളാണ് നിങ്ങൾ. ആ അറിവ് കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ വെളിച്ചം നിറയ്ക്കാനും മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് വെളിച്ചം പകരാനും നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. മറ്റുള്ളവർക്ക് നേർവഴി കാട്ടിക്കൊടുക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് സാധ്യമാകാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല. അങ്ങനെ പറയാൻ സാധിക്കും. കാരണം നിങ്ങൾ മനസ്സ് വെച്ചാൽ ഏത് കാര്യവും നിഷ്പ്രയാസം നേടാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വരൻ്റെ ആ പ്രപഞ്ചശക്തിയുടെ സംരക്ഷണം നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. അതിനാൽ തന്നെ നിങ്ങൾക്കെതിരെ ആര് പ്രവർത്തിച്ചാലും അവിടെയെല്ലാം അവർക്ക് പരാജയം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. നിങ്ങൾ ഈശ്വരനുമായി വളരെ അടുത്തു നിൽക്കുന്ന വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഒന്നിനെക്കുറിച്ചും ചിന്തിച്ച് പ്രയാസപ്പെടേണ്ടതില്ല. ഒരിക്കലും ആരുടെയും മുന്നിൽ തോറ്റുകൊടുക്കേണ്ടിയും വരില്ല. മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടേണ്ട ആവശ്യവും ഇല്ല എന്ന് തന്നെ പറയാം.
നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള വഴി ഈശ്വരൻ നിങ്ങൾക്ക് കാട്ടിത്തരുന്നതാണ്. അതിലൂടെ നിങ്ങളുടെ ലക്ഷ്യത്തിൽ എത്തിച്ചേരാനും നിങ്ങൾക്ക് സാധിക്കും എന്നാണ് ഇവിടെ ഫലം കാണുന്നത്. ഇവിടെ ലഭിക്കുന്ന സന്ദേശം എന്തെന്നാൽ, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. മാത്രമല്ല, ഒന്നിനെയും പേടിക്കുന്നവരല്ല, ഒന്നിനു മുന്നിലും നിങ്ങൾ തോറ്റുകൊടുക്കാറില്ല. നിങ്ങൾക്ക് ദുഃഖങ്ങൾ വന്നു ചേരുന്ന സമയം, സങ്കടങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ വന്നു ചേരുമ്പോൾ അവിടെ നിങ്ങൾ തോറ്റുപോയി അല്ലെങ്കിൽ ഒറ്റപ്പെട്ടു പോയി എന്നൊരു തോന്നൽ ഒരിക്കലും നിങ്ങളിൽ ഉണ്ടാകരുത്. കാരണം പ്രപഞ്ചശക്തി നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. അത്തരത്തിൽ ഈശ്വര അനുഗ്രഹം വേണ്ടുവോളമുള്ള വ്യക്തികളുടെ എനർജിയാണ് ഇവിടെ ലഭിച്ചിട്ടുള്ളത്. ആ ശക്തി ഏതെങ്കിലും വ്യക്തികളുടെയോ രൂപത്തിലോ അല്ലെങ്കിൽ അവസരങ്ങളുടെയോ സാഹചര്യങ്ങളുടെയോ രൂപത്തിലോ നിങ്ങൾക്ക് സമാധാനം നൽകുന്നതാണ്. ഒപ്പം ഒരു വഴികാട്ടിയായി എത്തുന്നതാണ്. ഒരുപക്ഷെ ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി ഇപ്പോൾ നിങ്ങൾ പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു പരിശ്രമത്തിൽ അപ്രതീക്ഷിതമായ ഒരു വിജയം ഉണ്ടാകുന്നതാവാം. അതല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച ഏതെങ്കിലും ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് ചില ശുഭവാർത്തകൾ നിങ്ങൾക്കരികിൽ എത്തിച്ചേരുന്നതാവാം. ഇത്തരത്തിൽ ചില സന്തോഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എത്തിച്ചേരുന്നതാണ്. ഈശ്വരനിൽ വിശ്വസിച്ച് തന്നെ മുന്നോട്ട് പോവുക. ഇപ്പോഴും ഒരുപാട് ഒറ്റപ്പെടൽ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അതിൻ്റെ കാരണക്കാർ നിങ്ങൾക്ക് ചുറ്റും തന്നെയുണ്ട്. അവർ മനഃപൂർവ്വം നിങ്ങളെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നതാണോ എന്ന് നിങ്ങൾ സംശയിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങളുടെ ഈ സംശയങ്ങൾക്കുള്ള മറുപടി എന്ന പോലെ ചില സാഹചര്യങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ വന്നെത്തുന്നതാണ്. അതായത് അതിനുള്ള ശരിയായ ഉത്തരം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആരെയും വഞ്ചിക്കാത്ത അല്ലെങ്കിൽ കുറ്റപ്പെടുത്താത്ത നിങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടുള്ളത് അവഗണനയും കുറ്റപ്പെടുത്തലുകളും മാത്രമാണ്. എത്ര നല്ലത് ചെയ്തിട്ടും അതൊന്നും ആരും ശരിയായ രീതിയിൽ കാണാൻ ശ്രമിച്ചിട്ടില്ല. പലപ്പോഴും അതിനൊന്നും അർഹിച്ച അംഗീകാരങ്ങളോ ഒരു ബഹുമാനമോ നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. എന്നാൽ നിങ്ങൾക്ക് എല്ലാ നന്മയോടും ഐശ്വര്യത്തോടും കൂടിയ ഒരു നല്ല കാലം കാത്തിരിക്കുന്നുണ്ട്. അത് യഥാസമയം നിങ്ങളിൽ വന്നു ചേരുമെന്നാണ് ഫലം പറയുന്നത്. അപ്പോൾ ഇതാണ് സെക്കൻഡ് പയൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്.